അറ്റകുറ്റപ്പണികൾക്കായി തേവര കുണ്ടന്നൂർ പാലം 2 ദിവസം പൂർണ്ണമായും അടച്ചിടും. ദേശീയപാത 966B Kundannoor Thevara പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ തേവര ACP ഓഫീസിൽ ട്രാഫിക് മേധാവികളുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ, Assistant Commissioner of Police P Rajkumar, Deputy Chairperson Advocate Rashmi Sanil, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭാ ചന്ദ്രൻ, കൗൺസിലർമാരായ അജിത നന്ദകുമാർ, പി ഡി രാജേഷ്, ചന്ദ്രകലാധരൻ, ആലുവ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത ഉപവിഭാഗം assistant engineer Shibu P J, site manager Rakanth, overseer Sujatha എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. 9/7/2024 ചൊവ്വാഴ്ച രാത്രി 11 മുതൽ 2 ദിവസത്തേക്ക് പാലം താൽക്കാലികമായി അടച്ചിടും. വെള്ളിയാഴ്ച രാവിലെ പാലം തുറന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കാമെന്ന് തീരുമാനമായതായി നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ പറഞ്ഞു.